ഇന്ന് നമുക്കൊരു ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാക്കി നോക്കിയാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബീറ്റ്റൂട്ടാണ് എടുത്തിട്ടുള്ളത്. ഒരു അത്യാവശ്യം വലിയ ബീറ്റ്റൂട്ടാണ്. അത് നമുക്ക് ആദ്യം തന്നെ നന്നായി കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിത് കുക്കറിലാണ് വേവിക്കാൻ പോണത്. അപ്പോൾ കുക്കറിലൊരു 5 വിസിലൊക്കെ വരുത്തിയെടുക്കണം. എന്നിട്ട് ഈ ബീട്രൂട്ടിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് വിസിൽ വരുത്തിയിട്ട് വേവിച്ച് വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള തേങ്ങ അടിച്ചെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കിതിലോട്ട് ഒരു മിക്സിയിൽ ജാറിലോട്ട് അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ ജീരകവും അതുമാതിരി തന്നെ ഒരു അര ടീസ്പൂൺ നമ്മുടെ കടുകും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇത് അടിച്ച് മാറ്റി വയ്ക്കാം. നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ച ബീട്രൂട്ടൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു മിക്സിയിലെ ജാറിലോട്ട് ഇട്ടിട്ട് അടിച്ചെടുക്കാം. ഇനി നമുക്ക് പച്ചടി റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മളൊരു പാൻ വെക്കണം. എന്നിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള ബീട്രൂട്ട് നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ബീട്രൂട്ട് ഒന്ന് തിളച്ച് തുടങ്ങുമ്പോൾ നമുക്കതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതും ചെറുതായിട്ടൊന്ന് തിളച്ചു തുടങ്ങുമ്പോൾ നമുക്കതിലോട്ട് തൈര് ചേർത്ത് കൊടുക്കണം. അപ്പോൾ കട്ടയില്ലാണ്ട് അടിച്ചു വെച്ചിട്ടുള്ള അരക്കപ്പ് തൈര് നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതും നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലോട്ടൊരു 4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലോട്ടൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വരുമ്പോൾ നമുക്കതിലോട്ട് 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതുമാതിരി തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നമ്മുടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.